18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന വായ്പകളിലൊന്നാണ് മൈക്രോ ഫിനാൻസ് വായ്പകൾ. ഒരു രീതിയിലുള്ള ഈടോ ജാമ്യമോ നൽകേണ്ട, സിബിൽ സ്കോർ കുറവാണെങ്കിലും വായ്പ ലഭിക്കും, സ്ഥിര വരുമാനം കാണിക്കേണ്ട ആവശ്യമില്ല തുടങ്ങിയവയാണ് ഇങ്ങനെയുള്ള മൈക്രോ ഫിനാൻസുകളെ മറ്റു വായ്പകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു സ്ഥിര വരുമാനം തെളിയിക്കാനുള്ള പ്രൂഫോ ഇല്ലാത്തവർക്ക് വായ്പകൾ ഒരു ബാങ്കുകളോ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളോ സാധാരണയായിട്ട് നൽകത്തില്ല. അപ്പം ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർക്ക്, കൂലിപ്പണി പോലുള്ളവർക്ക് ഒരു ബാങ്കുകളും വായ്പ നൽകത്തില്ലെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ളവർക്ക് വലിയൊരു ആശ്വാസമാണ് മൈക്രോ ഫിനാൻസ് വായ്പകൾ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായ അനേകം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. എൻ്റെ പേര് CLINCE RAJ Manivallil. Welcome to my channel. Micro finance വായ്പയിൽ കൂടെ ആദ്യമേ 20,000 മുതൽ 30,000 രൂപ വരെയുള്ള ചെറിയ തുകകളായിരിക്കും നമുക്ക് ആദ്യമേ വായ്പ ലഭ്യമാവുന്നത്. എടുക്കുന്ന വായ്പകൾ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുകയാണെങ്കിൽ നമുക്ക് 3 ലക്ഷം രൂപ വരെയുള്ള വലിയ തുകകൾ വായ്പയായിട്ട് ലഭ്യമാകുന്നതാണ്. സാധാരണ ഇതിന്റെ തിരിച്ചടവ് കാലാവധി 2 വർഷം വരെയാണ്. ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ മാസത്തിൽ 2 തവണയൊക്കെ ആയിരിക്കും ഇതിന്റെ തിരിച്ചടവ് വരുന്നത്. പ്രമുഖ ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളായ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളുമാണ് ഈ വായ്പകൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വായ്പകൾ എളുപ്പത്തിൽ ലഭ്യമാകും, അതുതന്നെ സേഫ് ആയിട്ടുള്ള വായ്പകളാണെന്ന് പറയാൻ സാധിക്കും. ഈ മൈക്രോ ഫിനാൻസ് വായ്പകൾ എന്ന് പറയുന്നത് ഒരു ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പാണ്. ഈ ലൈബിലിറ്റി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ 5 മുതൽ 10 വരെയുള്ള അംഗങ്ങളാണ് ഈ ഗ്രൂപ്പിൽ വേണ്ടത്. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും വായ്പ ലഭിക്കുന്നതാണ്. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും സ്ത്രീകളാകണമെന്ന് നിർബന്ധമുണ്ട്. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും സ്ത്രീകളാകണമെങ്കിലും മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് ജോയിന്റ് അക്കൗണ്ടായിട്ട് നിന്നാൽ മാത്രമേ ഈ വായ്പ ലഭ്യമാവുകയുള്ളൂ. വായ്പ പാസ്സായി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവുന്നതാണ്. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ മൈക്രോ ഫിനാൻസ് എന്നത് ഒരു ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പാണ്. ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കൂട്ടുത്തരവാദിത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ്. ഗ്രൂപ്പിലെ ഏതൊരു അംഗം എടുത്ത വായ്പ കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ മറ്റംഗങ്ങൾക്ക് ഈ വായ്പ തിരിച്ചടയ്ക്കാൻ അല്ലെങ്കിൽ അത് തിരിച്ചടപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും. ഗ്രൂപ്പിലെ ഒരംഗമായിരിക്കും അതിലെ ലീഡർ, ഗ്രൂപ്പ് ലീഡർ. ഈ ഗ്രൂപ്പ് ലീഡറിന്റെ വീട്ടിൽ വെച്ചായിരിക്കും ഈ അംഗങ്ങളെല്ലാം ഒത്തുചേരുന്നതും ഈ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നതും. സിബിൽ സ്കോർ കുറവാണെങ്കിൽ ഈ വായ്പ ലഭിക്കും. എന്നാൽ നിങ്ങൾ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി അല്ലെങ്കിൽ നിങ്ങൾ മുമ്പെടുത്ത വായ്പകൾ എഴുതി തള്ളിയിട്ടുണ്ട്, ഇങ്ങനെയുള്ളവർക്ക് ഈ വായ്പ ലഭ്യമാവുകയില്ല. പക്ഷേ സിബിൽ സ്കോർ കുറവാണെങ്കിലും ഈ വായ്പ ലഭ്യമാകും. സിബിൽ സ്കോർ എങ്ങനെ ചെക്ക് ചെയ്യാം, സിബിൽ സ്കോർ എന്താണ് തുടങ്ങിയ ഒരു വീഡിയോ ഞാൻ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാണണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സന്ദർശിച്ചാൽ മതി. മിക്ക പ്രമുഖ ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളായ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളും ഇങ്ങനെയുള്ള മൈക്രോ ഫിനാൻസ് വായ്പകൾ ധാരാളം നൽകുന്നുണ്ട്. കാരണം ഇത് ചെറിയൊരു തുക മാത്രമാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പാണ്, അതായത് ഒരു കൂട്ടുത്തരവാദിത്തമായതുകൊണ്ട് തന്നെ ഇത് തിരിച്ചടയ്ക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഓരോ അംഗങ്ങൾക്കും ഉള്ളതുകൊണ്ട് തന്നെ വായ്പകൾ തിരിച്ചടയ്ക്കുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ബാങ്കുകളും അല്ലെങ്കിൽ ഒരുമിക്ക ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഈ വായ്പ നൽകുന്നുണ്ട്. ഒരുമിക്ക പ്രമുഖ ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളായ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഈ മൈക്രോ ഫിനാൻസ് വായ്പകൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വായ്പ ലഭ്യമാക്കണമെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവായി നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ അവരത് കാര്യങ്ങൾ ചെയ്തു തന്ന് നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്കൊരു മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവിൻ്റെ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്യുമ്പോൾ ലൊക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കല്ല്. ഇതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യുക, മൈക്രോ ഫിനാൻസ് നിയർ ബൈ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലിസ്റ്റ് തന്നെ വരും മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള. അവരുമായിട്ട് നിങ്ങൾക്ക് നേരിൽ കോൺടാക്ട് ചെയ്യുക, ഫോൺ വഴി കോൺടാക്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ മൈക്രോ ഫിനാൻസിൻ്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങാം. ഞാൻ പറഞ്ഞു 5 മുതൽ 10 വരെയുള്ള അംഗങ്ങളാണ് ഒരു ഗ്രൂപ്പിൽ വേണ്ടത്. സ്ത്രീകളാണ് പ്രധാനമായിട്ടും വേണ്ടത്. സ്ത്രീകളാണെങ്കിലും ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ ഇതിനൊരു പിന്നെ ജോയിൻറ്റ് അക്കൗണ്ട് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ഈ അക്കൗണ്ടിൽ നിന്ന് വായ്പ എടുക്കാൻ സാധിക്കുകയുള്ളൂ. വായ്പ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവും. ആദ്യമേ ചെറിയ തുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുകയാണെങ്കിൽ വലിയ തുകകൾ വായ്പയായിട്ട് ലഭിക്കും. മൈക്രോ ഫിനാൻസ് വായ്പകൾ അനേകം പേര് എടുത്തിട്ടുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ ചോദിച്ചാൽ അവർ മൈക്രോ ഫിനാൻസ് വായ്പ എടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മൈക്രോ ഫിനാൻസ് വായ്പകൾ നിങ്ങളുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ, അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കല്യാണം, വീടിൻ്റെ ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എളുപ്പം ബാങ്കുകൾ കയറി ഇറങ്ങാതെ ഒരു വായ്പ ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൈക്രോ ഫിനാൻസ് വായ്പകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതാണ്. ഈ വായ്പകൾ എടുത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ അനുഭവം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ പൊതുവേ പറയുകയാണ്, ഇതിനൊരു പലിശ കൂടുതലായിരിക്കും മൈക്രോ ഫിനാൻസ് വായ്പകൾക്കെന്ന് മനസ്സിലാക്കുക. ഒരു സേഫായിട്ടും നമുക്ക് എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു വായ്പയായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിവെച്ച് നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കൂടെ സാധിച്ചെടുക്കുവാൻ സാധിക്കും. എങ്കിൽ പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.